അസ്സലാമു അലൈക്കും. നമ്മൾ ഓരോ മനുഷ്യരുടെയും രൂപങ്ങൾ വ്യത്യസ്തമാണ്. അതുപോലെ തന്നെയാണ് ഓരോരുത്തരുടെയും character, behave, attitude, thoughts, thinking, talking ഒക്കെ ഡിഫറെൻ്റ് ആണ്. ഇതൊക്കെ ഒരു മനുഷ്യൻ്റെ പേഴ്സണാലിറ്റീസ് ആണ്. ഈ പേഴ്സണാലിറ്റീസ് വെച്ചിട്ടാണല്ലോ നമ്മൾ ഓരോരുത്തരെയും കമ്പയർ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഓരോരുത്തരും വ്യത്യസ്ത തരം സ്വഭാവങ്ങളുള്ളവരാണ്. നമുക്ക് ചുറ്റും നാല് വ്യത്യസ്ത സ്വഭാവങ്ങളുള്ളവരുണ്ട്. Extrovert, introvert, ambivert and omnivert. ഇതാണ് ഫോർ ടൈപ്പ് ഓഫ് പേഴ്സണാലിറ്റീസ്. ചിലരെയൊക്കെ നമ്മൾ കാണാറില്ലേ, ഒരുപാട് സംസാരിക്കുന്ന കൂട്ടത്തിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് എനർജറ്റിക് ആയിട്ട് പെർഫോം ചെയ്യുന്നവർ, ഇവരെയാണ് എക്സ്ട്രോവേർട്ട് എന്ന് പറയുന്നത്. ഈ എക്സ്ട്രോവേർട്ട് പേഴ്സണാലിറ്റീസിൻ്റെ ഒരു ഗുഡ് ക്വാളിറ്റിയാണ് ഗുഡ് ലീഡർഷിപ്പ് ക്വാളിറ്റി. ഒരു സൊസൈറ്റിയിൽ വന്നാൽ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൽ വന്നുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ലീഡർഷിപ്പ് ഏറ്റെടുക്കുകയും അതിൻ്റെ നേതാവായി കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നവർ. അതുപോലെ തന്നെ എക്സ്ട്രോവേർട്ടിൻ്റെ മറ്റൊരു ക്വാളിറ്റിയാണ് മേക്കിംഗ് ഡിസിഷൻ. വളരെ പെട്ടെന്ന് തന്നെ ഡിസിഷൻ മേക്ക് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രോബ്ലംസ് വന്നാൽ പെട്ടെന്ന് തന്നെ സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാനും അവർക്ക് കഴിയും. എക്സ്ട്രോവേർട്ട് പേഴ്സണാലിറ്റീസിൻ്റെ മറ്റൊരു ഗുഡ് ക്വാളിറ്റിയാണ് മേക്കിംഗ് ഫ്രണ്ട്സ് ഈസിലി. അതായത് ഷൈയിങ് ഫീലിംഗ് ഇല്ലാത്തത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് എല്ലാവരോടും മിങ്കിളായി വളരെ ഹാപ്പി ആയിട്ട് എല്ലാവരോടും നിന്നുകൊണ്ട് നല്ലൊരു സൗഹൃദം സൃഷ്ടിക്കുന്നവരാണ് ഈ എക്സ്ട്രോവേർട്ട് പേഴ്സണാലിറ്റീസ്. ഗ്രൂപ്പ് ആക്ടിവിറ്റീസിലൊക്കെ വളരെ എനർജറ്റിക് ആയിട്ട് ആക്റ്റീവായിട്ട് പെർഫോം ചെയ്യുന്നവരാണ്. ഇവർ നല്ലൊരു സ്പീക്കേഴ്സാണ്. അതായത് എല്ലാവരോടും ഒരുപാട് സംസാരിക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാമുകളിലൊക്കെ ആണെങ്കിൽ ഇവരുടെ ആശയങ്ങളും ഇവരുടെ കാര്യങ്ങളുമൊക്കെ ഒരുപാട് ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഒരു സംസാര പ്രിയര് തന്നെയാണ് ഈ എക്സ്ട്രോവേർട്ട് പേഴ്സണാലിറ്റീസ് ഉള്ളവർ. അടുത്ത പേഴ്സണാലിറ്റി നമ്മളൊക്കെ കാണാറില്ലേ, അങ്ങനെ പൊതുവെ ആരോടും സംസാരിക്കാതെ വളരെ സൈലന്റ് ആയിട്ട് മാറി നിന്ന് ഷൈ ആയിട്ടുള്ളവരെയാണ് ഇൻട്രോവേർട്ട് എന്ന് പറയുന്നത്. ഈ ഇൻട്രോവേർട്ട് പേഴ്സണാലിറ്റീസ് ഉള്ളവർ കൂടുതലും ഇഷ്ടപ്പെടുന്നത് ഒറ്റയ്ക്കിരിക്കാനായിരിക്കും. കാരണം ഒറ്റയ്ക്കിരിക്കുന്ന സമയങ്ങളായിരിക്കും ഇവർക്ക് കംഫർട്ട് സോണായിട്ട് ഫീൽ ചെയ്യുന്നത്. ഈ ഇൻട്രോവേർട്ട് പേഴ്സണാലിറ്റീസ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രോവേർട്സിനെ പോലെ എന്തെങ്കിലും പ്രോബ്ലംസ് വന്നാൽ അത് സോൾവ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിൽ കൂടുതൽ ഇവർ പ്രോബ്ലംസിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നവരാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സദസ്സിന് മുന്നിൽ ഇവർ ഒതുങ്ങി സൈലന്റ് ആയിട്ട് നിൽക്കുകയും എന്നാൽ ഇവർക്ക് കംഫർട്ട് സോൺ ആയിട്ടുള്ള വളരെ ചെറിയ സർക്കിളിനുള്ളിൽ ഒരുപാട് സംസാരിച്ച് നല്ലപോലെ ഇൻട്രാക്ട് ചെയ്യുന്നവരാണ് ഈ ഇൻട്രോവേർട്ട് പേഴ്സണാലിറ്റീസ്. ഈ ഇൻട്രോവേർട്ട് പേഴ്സണാലിറ്റീസ് ഒരുപാട് ഇൻസൈഡ് എബിലിറ്റീസ് ഉള്ളവരാണ്. അതുപോലെ തന്നെ ഇവരുടെ മറ്റൊരു ഗുഡ് ക്വാളിറ്റിയാണ് ഇവർ നല്ലൊരു ലിസണേഴ്സ് ആണ്. അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നവരാണ്. ഈ എക്സ്ട്രോവേർട്സിന് സംസാരിക്കാനാണ് ഇഷ്ടം, ഒരു സംസാരപ്രിയരാണ് എങ്കിൽ ഈ ഇൻട്രോവേർട്സിന് ഇഷ്ടം ലിസണേഴ്സ് ആവാനാണ്.
എക്സ്ട്രോവേർട്ട് ആൻഡ് ഇൻട്രോവേർട്ട് നമ്മൾ കോമൺലി കേൾക്കുന്നതാണ്. പക്ഷേ ഈ ഇവരുടെ രണ്ടുപേരുടെയും പേഴ്സണാലിറ്റീസ് ഒന്നിച്ചുള്ളവരാണ് അടുത്ത പേഴ്സണാലിറ്റീസ് ആംബിവേർട്ട്. ചിലരൊക്കെ പറയുന്നത് കേൾക്കാം, ഞാൻ ഇൻട്രോവേർട്ടാണ്, എന്നാൽ എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ളവരുടെ അടുത്ത് ഞാൻ എക്സ്ട്രോവേർട്ടാണ്. ഈ ഒരു പേഴ്സണാലിറ്റീസ് ഉള്ളവരെയാണ് പറയുന്നത് ആംബിവേർട്സ്. ഈ ആംബിവേർട്ട് പേഴ്സണാലിറ്റീസ് ഉള്ളവർ mix of introvert and extrovert personalities ആണ്. അതായത് ഇവർ നല്ലൊരു എക്സ്ട്രോവേർട്ടിനെ പോലെ ഇവർ നല്ലൊരു സ്പീക്കേഴ്സുമാണ്, അതുപോലെ തന്നെ ഇൻട്രോവേർട്സിനെ പോലെ നല്ലൊരു ലിസണേഴ്സുമാണ്. അതുകൊണ്ട് തന്നെ ഒരാളോട് നല്ലതുപോലെ സംസാരിക്കാനും അവരെ കേട്ടിരിക്കാനും അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും ആംബിവേർട്സിന് കഴിയും. ഗ്രൂപ്പായിട്ട് നിന്നാലും ഒറ്റയ്ക്കായിട്ട് നിന്നാലും നല്ല പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ് ആംബിവേർട്ട് പേഴ്സണാലിറ്റീസ് ഉള്ളവർ. ഈ ആംബിവേർട്ട് പേഴ്സണാലിറ്റീസ് ഉള്ളവർ ഏതൊരു സിറ്റുവേഷനും നല്ല വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്നവരാണ്. അതായത് നല്ലതുപോലെ സംസാരിക്കുകയും കേട്ടിരിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് സിറ്റുവേഷൻസ് ഒക്കെ വളരെ പെട്ടെന്ന് ഹാൻഡിൽ ചെയ്യുന്നവരാണ്. ഈ ആംബിവേർട്സ് എന്ന് പറഞ്ഞാൽ ഒരു സിറ്റുവേഷനിൽ introvert and extrovert qualities balance ചെയ്ത് മുന്നോട്ട് പോകുന്നവരാണ്. അതായത് ഒരു ഗ്രൂപ്പിലൊക്കെ വന്നുകൊണ്ട് ഇൻട്രോവേർട്സിനെ പോലെ ഷൈ ആയിട്ട് സൈലൻ്റ് ആയിട്ട് മാറി നിൽക്കുകയില്ല, എക്സ്ട്രോവേർട്ടിനെ പോലെ ഔട്ട് ഗോയിങ് ആയിട്ട് പെർഫോം ചെയ്യുകയില്ല. ഇതിൻ്റെ രണ്ടിൻ്റെയും ക്വാളിറ്റീസ് ഒന്നിച്ചുകൊണ്ട് നല്ല ലിസണേഴ്സ് ആയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുന്നവർ ആണ് ഈ ആംബിവേർട്സ്. നെക്സ്റ്റ് പേഴ്സണാലിറ്റീസ് ഉള്ളവർ, അതായത് ചില സമയങ്ങളിൽ നമുക്ക് ചിലരെ കാണാം എക്സ്ട്രോവേർട്സിനെ പോലെ ബിഹേവ് ചെയ്യുകയും എന്നാൽ മറ്റു ചില സമയങ്ങളിൽ ഇൻട്രോവേർട്സിനെ പോലെ ബിഹേവ് ചെയ്യുകയും. ഇവരാണ് ഒമ്നിവേർട്സ്. അതായത് നമ്മൾ ഇവരെ ചില സമയങ്ങളിൽ കാണുമ്പോൾ എക്സ്ട്രോവേർട്സിനെ പോലെ ഭയങ്കര ഔട്ട് ഗോയിങ് ആയിട്ട് ഹാപ്പി ആയിട്ട് എനർജറ്റിക് ആയിട്ട് ആക്റ്റീവായിട്ട് പെർഫോം ചെയ്യുന്നത് കാണാം. എന്നാൽ മറ്റൊരിടത്ത് കണ്ടാൽ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത ദിവസം നമ്മൾ ഇവരെ കണ്ടാൽ ഇൻട്രോവേർട്സിനെ പോലെ ഭയങ്കര സൈലൻ്റ് ആയിട്ട് ഷൈ ആയിട്ട് എല്ലായിടത്തു നിന്നും മാറി നിൽക്കുന്നത് കാണാം. നമ്മൾ തന്നെ കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു ക്യാരക്ടർ ഉള്ളവരാണ് ഈ ഒമ്നിവേർട്സ്. സിറ്റുവേഷൻ അനുസരിച്ച് ഇൻട്രോവേർട്ട് ആൻഡ് എക്സ്ട്രോവേർട്ട് ആവുന്നവരാണ് ഒമ്നിവേർട്ട് പേഴ്സണാലിറ്റീസ് ഉള്ളവർ. അപ്പോൾ ഇതാണ് ഫോർ ടൈപ്പ് ഓഫ് പേഴ്സണാലിറ്റീസ്. നമുക്ക് ചുറ്റുമുള്ളവർ ഓരോരുത്തരും ബിഹേവ് ചെയ്യുന്നത് ചെയ്യുന്നതും അവരുടെ ആറ്റിറ്റ്യൂഡും അവരുടെ പേഴ്സണാലിറ്റീസിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആരും ആരെയുമായി കമ്പയർ ചെയ്യാണ്ടിരിക്കുക.